റേഷൻ കടയിൽ മസ്റ്ററിംഗ് നടത്താൻ എത്തിയയാൾ ക്യൂ നിൽക്കാൻ ആവശ്യപ്പെട്ടതിന്റെ പേരിൽ മർദ്ദിച്ചുവെന്ന പരാതിയുമായി റേഷൻ കട ജീവനക്കാരി രംഗത്ത്. ബൈസൺവാലിയിൽ പ്രവർത്തിക്കുന്ന റേഷൻ കടയിലെ ജീവനക്കാരിയാണ് പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. മർദ്ദനമേറ്റ ജീവനക്കാരി Adimaly യിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. മുരിക്കാശ്ശേരി പതിനാറാം കണ്ടം സ്വദേശിനിയായ ബിന്ദുവാണ് മർദ്ദനമേറ്റുവെന്ന പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ബൈസൺവാലിയിൽ പ്രവർത്തിക്കുന്ന റേഷൻ കടയിലെ ജീവനക്കാരിയായ ബിന്ദുവിന്റെ പരാതി ഇങ്ങനെ: കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലരയോടെ റേഷൻ കടയിൽ മസ്റ്ററിംഗിനായി എത്തിയയാൾ ക്യൂ നിൽക്കാൻ ആവശ്യപ്പെട്ടതിന്റെ പേരിൽ തന്നെ മർദ്ദിക്കുകയായിരുന്നു. നല്ല തിരക്കുള്ള സമയത്തായിരുന്നു ഇയാൾ കടയിലെത്തിയതെന്നും ക്യൂ നിൽക്കാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഇയാൾ അല്പസമയം ക്യൂ നിന്ന ശേഷം അകാരണമായി വന്ന് തന്നെ ആക്രമിക്കുകയായിരുന്നുവെന്നും ബിന്ദു പറയുന്നു.
ഇന്നലെ വൈകിട്ട് നാല് മണിക്ക് ശേഷമാണ് ഈ സംഭവം റേഷൻ കടയിൽ നടക്കുന്നത്. മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടാണ് ഈ സംഭവം കടയിൽ നടക്കുന്നത്. അപ്പം ഈ ഷൈബ് മുപ്പാത്തെന്ന് പറഞ്ഞ ആൾ കടയിൽ വരുന്ന സമയത്ത് കുറച്ച് പ്രായമായ അമ്മച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വന്നത് എൻ്റെ ചെയ്തിട്ട് ബാക്കിയുള്ളവരുടെ ചെയ്താൽ മതി എന്നും പറഞ്ഞുകൊണ്ടാണ് കടയുടെ ഉള്ളിൽ കയറി പ്രശ്നം ഉണ്ടാക്കിയത്. അമ്മച്ചിമാരുടെ ഒന്നും ചെയ്യണ്ടെന്നും പറഞ്ഞുകൊണ്ട് മെഷീനും വലിച്ച് എടുത്ത് താഴെയിട്ട് എന്നെ കടയ്ക്കകത്തുനിന്ന് വലിച്ച് അടിച്ച് എൻ്റെ തലക്കിട്ടൊക്കെയാണ് ഒത്തിരി അടിച്ചത്. അങ്ങനെയാണ് കടയിൽ ഇന്നലെ പ്രശ്നം ഉണ്ടാകുന്നത്.
അക്രമം നടത്തിയാൾ അസഭ്യവർഷം നടത്തിയതായും ജീവനക്കാരിയുടെ പരാതിയിൽ പറയുന്നു. സംഭവത്തെ തുടർന്ന് റേഷൻ കട ഉടമ സതീഷിനെ വിവരമറിയിക്കുകയും Adimaly യിലെ സ്വകാര്യ ആശുപത്രിയിൽ ബിന്ദു ചികിത്സ തേടുകയും ചെയ്തു.
കുറേ അമ്മമാരൊക്കെ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അവരെ അവരെയൊക്കെ തള്ളി മാറ്റി അവരെക്കാളും മുമ്പ് അവന് ചെയ്യണം, അവന് മസ്റ്റർ ചെയ്ത് പോകണം എന്നും പറഞ്ഞ് മനഃപൂർവ്വമായിട്ടുള്ളൊരു ആക്രമണമായിരുന്നു ഉണ്ടായത്. ഇത് എനിക്ക് തോന്നുന്നത് ഇത് കരുതിക്കൂട്ടി തന്നെ സെയിൽസ് മേഖലയെ ഉപദ്രവിക്കാൻ വേണ്ടി തന്നെ ചെയ്തതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് കാരണം ആ കാരണം അദ്ദേഹത്തെ നേരത്തെ ചെയ്തു പോയതാണ്, മസ്റ്ററിങ് ചെയ്തു പോയതാണ്. പുള്ളി അത് വീണ്ടും ചെയ്യണമെന്നും പുള്ളി ചെക്ക് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ടാണ് വന്നേക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് രാജാക്കാട് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിന് നിയമപരമായിട്ട് ഒരു കൃത്യമായ നടപടി, എന്താ പറയുന്നത്, അതിന് മാക്സിമം ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്ന് തന്നെയാണ്.
തന്നെ ആക്രമിച്ചയാൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബിന്ദു രാജാക്കാട് പോലീസിൽ പരാതി നൽകി. News bureau, Adimaly.